ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇന്ന് നല്ല രണ്ട് അടിപൊളി റെസിപ്പീസ് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഒരു ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. അതേപോലെ തന്നെ മക്കളൊക്കെ സ്കൂളിൽ വരുന്ന സമയത്ത് അവർക്ക് കഴിക്കാൻ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പി ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടു കേട്ടോ. വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഇന്ന് രാവിലത്തെ വിശേഷങ്ങളൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അന്ന് വൈകുന്നേരമാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതാ ഒരു 3:30 ആയതിന് ശേഷമാണ് ഞാൻ കിച്ചണിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ മക്കളൊക്കെ സ്കൂളിൽ വരാനായിട്ടുണ്ട് സമയം. അപ്പോൾ ഇന്ന് കാര്യമായിട്ട് രാവിലെ കുക്കിംഗ് ഒന്നും നടന്നിട്ടില്ല കേട്ടോ. അതാണ് രാവിലത്തെ വിശേഷങ്ങളൊന്നും വീഡിയോയിൽ കാണിക്കാഞ്ഞത്. ഇന്ന് നമ്മൾ രാവിലെ ദോശയായിട്ട് ഉണ്ടാക്കിയത്. ഇന്നലത്തെ ദോശമാവ് ബാക്കിയുണ്ടായിന്. അപ്പോൾ അത് വെച്ച് ദോശ ഉണ്ടാക്കി. അങ്ങനെ അതൊക്കെയാണ് കേട്ടോ ഒന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അധികം വീഡിയോ എടുക്കാനുള്ള ഐറ്റംസ് ഒന്നും ഇല്ലേനും. അപ്പോൾ ഇനിയിപ്പോൾ വൈകുന്നേരം നമ്മൾ കുട്ടികൾ സ്കൂളിൽ വരുന്ന സമയത്ത് സ്നാക്സ് ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ആദ്യം കാണിക്കുന്നത്. അപ്പോൾ ഞാൻ അതാ കുറച്ച് സവാളയൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു 4 സവാള എടുത്തിട്ടുണ്ടേനും. ഇത് നമുക്ക് ചിക്കൻ കറിക്കും വേണം, അതേപോലെ തന്നെ നമ്മളെ സ്നാക്സിക്കും വേണം കേട്ടോ. അപ്പോൾ സ്നാക്സിക്ക് ഒരു സവാള മതി. അപ്പോൾ ഞാൻ തൊലിയൊക്കെ കളഞ്ഞപ്പം ഒക്കെ കൂടെ ഒരുമിച്ചിട്ട് തൊലിയൊക്കെ കളഞ്ഞെടുത്തതാണ്. ഇനി സവാള ഒരുമിച്ച് അങ്ങോട്ട് അരിഞ്ഞെടുത്താൽ നമുക്ക് ആവശ്യമുള്ളത് എടുക്കാമല്ലോ. കറിക്ക് ആവശ്യമുള്ളത് എടുക്കാം, അതേപോലെ തന്നെ സ്നാക്സ് ഉണ്ടാക്കാൻ ആവശ്യമുള്ളതും അങ്ങനെ എടുത്താൽ മതി. അപ്പോൾ ഞാനിതാ സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് ആദ്യം. പിന്നെ ചിക്കനൊക്കെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി സവാള അരിഞ്ഞത് മാറ്റി വെക്കുകയാണ് ഞാൻ. ഇനിയിപ്പോൾ നമുക്ക് സ്നാക്സ് ഉണ്ടാക്കാൻ കുറച്ച് മാവ് റെഡിയാക്കി എടുക്കണം. മൈദമാവാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്ന് റെഡിയാക്കണത് കാണിക്കാം. അപ്പോൾ ഞാനിത് അവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് പിന്നെ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ അളന്നിട്ടൊന്നുമല്ല ഇട്ടെടുക്കുന്നത്, ഒരു ഏകദേശ കണക്കിനാണ് എടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു കപ്പ് മൈദ ഉണ്ടാവും ഇത്. അപ്പോൾ നമുക്ക് സ്നാക്സ് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് മൈദ എടുക്കുക. അപ്പോൾ ഈ ഒരു കപ്പ് മൈദ തന്നെ മതി കേട്ടോ. ഇതുകൊണ്ട് തന്നെ അത്യാവശ്യം സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഞാൻ മൈദയൊക്കെ പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഓയിലോ അതല്ലാന്നുണ്ടെങ്കിൽ നെയ്യോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഒരു സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുത്തു. പിന്നെ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കൂലേ, അതേപോലെ തന്നെ ആ ഒരു രീതിയിൽ മാവ് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഒരുമിച്ച് ഒന്നായിട്ടാണ്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെ കുഴച്ചെടുക്കുക. മൈദ ആയതുകൊണ്ട് ഒന്നായിട്ടാണ് വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം വേഗം കയറിപ്പോവും. അപ്പോൾ ഞാൻ മാവൊക്കെ അവിടെ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഫില്ലിങ് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അത് കാണിക്കനി.
അപ്പോൾ നമ്മൾ എന്ത് സ്നാക്സ് ഉണ്ടാക്കുകയാണെങ്കിലും അതിക്ക് ഫില്ലിങ് ചേർക്കുന്ന സ്നാക്സ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഫില്ലിങ് എത്രത്തോളം ടേസ്റ്റ് ഉണ്ടോ അതിനനുസരിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന സ്നാക്സും നല്ല ടേസ്റ്റ് ഉണ്ടാവില്ലേ. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ടേനി. അത് നമ്മളെ ഗ്രേറ്റർമ വെച്ചിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്താലും അരിഞ്ഞെടുത്താലും കണ്ടിട്ടില്ലേ കളർ ഇങ്ങനെ മാറി വരില്ലേ. അപ്പോൾ ഞാനിതാ ഇത് ഒരു അരിപ്പിക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു പൊടി പോലെ ഉണ്ടാവുമല്ലോ ഇതിൽ, അപ്പോൾ അതൊന്ന് പോയി കിട്ടണം. അപ്പോൾ ഇതാ കഴുകിയാണ്ട് അരിപ്പിലാക്കിയിട്ട് വെള്ളം ചോരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ 2 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും അതേപോലെ തന്നെ ആ ഗ്രേറ്റർമ വെച്ചിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. മുട്ട വേണമെന്ന് യാതൊരു നിർബന്ധമില്ല, പക്ഷേ നമ്മളെ ഫില്ലിങ് ടേസ്റ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് മുട്ട ചേർക്കുകയാണ് കേട്ടോ. ഇനി നിങ്ങളെ കയ്യിൽ ചിക്കനോ ബീഫോ ഒക്കെ എന്തെങ്കിലും ഫ്രൈ ചെയ്തതൊക്കെ ഉണ്ടെങ്കിൽ ഒരു 2 കഷ്ണം ഇങ്ങനെ പിച്ചിട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിലും നമ്മളെ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മളെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. നമ്മളെ കയ്യിൽ എന്താ ഉള്ളത് നമുക്കറിയാലോ. ഇനിയിപ്പോൾ ഒന്നുമില്ലാന്നുണ്ടെങ്കിലും കുറച്ച് കടല വേവിച്ചതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി കേട്ടോ. ഇല്ലെങ്കിൽ വെറും സവാളയും കിഴങ്ങും മാത്രമായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ 2 മുട്ടയാണ് പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നത്. അത് രണ്ടും ഇതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പാൻ ചൂടായിട്ട് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആദ്യം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ സവാള, അതിന് കുറച്ചെടുത്തിട്ട് ഒരു സവാള, ഏകദേശം ഒരു സവാള ഉള്ളൂ കേട്ടോ. അത് കുറച്ച് സവാള എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആദ്യം ആ സവാള നമ്മൾ പാനിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സവാള ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് ആദ്യം. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുക്കാം. ഞാനൊരു മുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മൾ കുട്ടികൾക്ക് ഉണ്ടാക്കുന്ന സ്നാക്സ് അല്ലേ, അപ്പോൾ എരിവ് കുറച്ച് കുറച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. മുളക് പൊടി അതേപോലെ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ചേർക്കും. അപ്പോൾ എരിവ് കൂടി പോകണ്ട, നമ്മൾ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഒരു പച്ചമുളകൊക്കെ കട്ട് ചെയ്ത് അതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ അതാ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ സവാള ഏകദേശം വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഈ ഒരു പൊടികളെ പച്ചമണം മാറുന്നത് വരെ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഗരം മസാല നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ചേർത്തിട്ടില്ല. പിന്നെ ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തു. പിന്നെ അതാ ഒരു അര ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ പൊടികളെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ട് നമ്മൾ നേരത്തെ കഴുകി ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഉരുളക്കിഴങ്ങ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക, മസാലയൊക്കെ കിഴങ്ങിലും നല്ലോണം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ നമുക്ക് ഉപ്പൊക്കെ വേണമെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് നമ്മൾ നേരത്തെ ചേർത്തതാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ ചേർത്തപ്പോൾ കുറച്ച് കുറവുണ്ടായിന്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഒക്കെ ചേർത്തിട്ടുണ്ടായിന്. പിന്നെ അതേപോലെ ഉരുളക്കിഴങ്ങ് ഒന്ന് വാടി ഒന്ന് വേവായി വന്നപ്പോൾ പിന്നെ നമ്മൾ മുട്ട ഗ്രേറ്റ് ചെയ്ത് വെച്ചിനല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുട്ട നമ്മൾ ലാസ്റ്റാട്ടോ ചേർക്കണത്. നമ്മളത് വാങ്ങി വെക്കാനാവുമ്പോഴാണ് മുട്ട ചേർക്കണത്, കാരണം മുട്ട വെന്തതല്ലേ. അപ്പോൾ ഇപ്പോൾ മസാല റെഡി ആയിട്ടുണ്ട്. കുറച്ചും കൂടെ കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കണ്ടേ. നിങ്ങളെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഫ്ലേവറും കൂടെ ഉണ്ടാവും. അപ്പോൾ നമ്മളെ കയ്യിൽ മല്ലിയില അല്ല, അപ്പോൾ നമുക്ക് കറിവേപ്പിൻ്റെ ഇല വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട് ഇപ്പോൾ. ഇനി നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ മക്കൾ സ്കൂളിട്ടിട്ട് ഓരോരുത്തർ വന്നു തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പം സ്കൂളിട്ട് വരുമ്പം തന്നെ വിശന്നിട്ടേക്കാരം വരിക. അപ്പോൾ ചായക്ക് കടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാട്ടോ നമ്മളെ ഐഫക്കുട്ടി കുറിച്ചു മോനൊക്കെ. അപ്പം ഇനി ഇതൊന്നും ഇങ്ങോട്ട് ചൂടാറട്ടെ. അപ്പോൾ തന്നെ നമുക്ക് മാവൊക്കെ കുഴച്ച് മാവൊക്കെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ സ്കൂളിട്ടൊക്കെ ഓരോരുത്തർ വന്ന ഒച്ചമുളിയൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. അപ്പോൾ ഇതാ നമ്മൾ പത്തിരി പരത്തുന്ന പത്തിരി ഷീറ്റ് ഉണ്ടല്ലോ, അതിവിടെ കൗണ്ടർ ടോപ്പുമ്പോൾ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ചില കൂട്ടുകാരൊക്കെ ഇങ്ങനെ കമൻറ്റിലൂടെ പറയലുണ്ട്, പത്തിരി ഷീറ്റ് ചിലരൊക്കെ വാങ്ങിക്കണം നമ്മളെ വീഡിയോയിൽ കണ്ടിട്ട് ഗ്രോ സ്റ്റോറിൽ നിന്ന് ഓർഡർ ചെയ്തിരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടേനി. അപ്പോൾ ഇത് കൗണ്ടർ ടോപ്പുമ്പോൾ ഒട്ടണില്ല എന്ന് പറഞ്ഞിനി. അപ്പോൾ നമ്മൾ കൗണ്ടർ ടോപ്പ് ചെറിയ രീതിയിലൊന്ന് നനച്ചിട്ട് പത്തിരി ഷീറ്റ് ഇങ്ങനെ വിരിച്ചു കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ഒട്ടി നിന്നോളൂ കേട്ടോ. എൻ്റേത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അതാ നല്ല രീതിയിൽ തന്നെ ഒട്ടി നിൽക്കലുണ്ട്. നമ്മൾ മാവൊക്കെ കുഴച്ചെടുക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുകയോ ഒന്നും ചെയ്യലില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ചെറിയ രീതിയിലൊന്ന് നനച്ചു കൊടുത്ത് നോക്കോണ്ടി, അപ്പോൾ അങ്ങനെ ഒട്ടി നിന്നോളും. അപ്പോൾ നമ്മൾ മാവൊക്കെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴച്ചിട്ട് ഇതാ ഇതേപോലെ നീളത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കാം. പിന്നെ ഈ സ്നാക്സ് ഉണ്ടാക്കുമ്പോഴേ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ. നമുക്ക് എങ്ങനെയാണോ ഈസി ആയിട്ട് തോന്നുന്നത് ആ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇതേപോലെ ചെറിയ ബോൾസ് ആക്കി എടുത്തിട്ട് ഇതൊന്ന് പരത്തിയെടുക്കുകയാണ് കേട്ടോ. പരത്തിയെടുത്തിട്ട് വട്ടത്തിലാക്കിയിട്ടല്ല പരത്തിയെടുക്കുന്നത്, ഇങ്ങനെ നീളത്തിലാക്കിയിട്ടാണ് പരത്തിയെടുക്കുന്നത്. ഞാൻ കാണിച്ചു തരാം ഞാൻ പരത്തിയെടുക്കുന്ന രീതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് പൊടി ഷീറ്റിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ബോൾസ് എടുത്തിട്ട് ഇതേപോലെ നമ്മൾ സാധാ വട്ടത്തിൽ പരത്തുന്ന പോലെ തന്നെ ഇങ്ങനെ ഇതിങ്ങോട്ട് നീളത്തിലാക്കിയിട്ട് പരത്തിയെടുക്കാന്നുള്ളൂ കേട്ടോ. വട്ടത്തിലാക്കിയിട്ട് പരത്തിയെടുത്താലും മതി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കിഷ്ടമുള്ള ഷേപ്പിലാക്കിയിട്ട് എടുക്കുക. ഇനി സമൂസൻ്റെയൊക്കെ ഷേപ്പിലാണെങ്കിൽ അങ്ങനെ ആക്കിയെടുക്കുക. ഞാൻ ഇപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതാ ഇതിങ്ങനെ നീളത്തിൽ പരത്തിയെടുത്തിട്ട് ഒരു സ്പൂണ് ഫില്ലിങ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഫില്ലിങ് ചേർക്കുമ്പം ഓവറായിട്ട് ചേർക്കരുത് കേട്ടോ, പാകത്തിന് ചേർത്ത് കൊടുത്താൽ മതി. ഓവറായിട്ട് ചേർത്ത് കൊടുത്താൽ ഇത് ഒട്ടിക്കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതാ ഫില്ലിങ് ചേർത്തിട്ട് അപ്പുറം അപ്പുറം ഇതേപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതിൻ്റെ രണ്ടറ്റം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ഫോർക്ക് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ രണ്ടറ്റം. അപ്പോൾ ഫില്ലിംഗ് ഒക്കെ നല്ല സേഫായിട്ട് അതിൻ്റെ ഉള്ളിൽ ഇരുന്നോളും. പിന്നെ അതേപോലെ നമ്മൾ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് അങ്ങനെ ഫില്ലിങ് പൊട്ടി പുറത്ത് പോരുകയോ ഒന്നും ചെയ്യൂല കേട്ടോ. ഇതാ നല്ല രീതിയിൽ തന്നെ ഒട്ടി കിട്ടിയിട്ടുണ്ട് ഇപ്പം. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ ഒക്കെ കൂടെ നമ്മൾ വീഡിയോയിൽ കാണിക്കുമ്പം വീഡിയോ ഒരുപാട് ലെങ്ത്ത് കൂടുതലാവും. അപ്പോൾ കുറച്ച് ഞാനിതാ ഇതേപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു 4-5 ബോളും കൂടെ ഉണ്ട് കേട്ടോ. അത് നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നതിൻ്റെ ഇടയിൽ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി കടായി അടുപ്പത്ത് വെച്ചിരിക്കണത് എന്താ വെച്ചാൽ നമുക്ക് പിന്നെ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കിയിട്ട് ചിക്കൻ കറി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഓയിലിൽ തന്നെ ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു കടായി വെച്ചിട്ടുള്ളത്. ഇല്ലെങ്കിൽ സാധാ പാനൊക്കെ വെച്ചാൽ മതി. അപ്പോൾ കടായിയൊക്കെ ചൂടായപ്പോൾ ഞാൻ അതിക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടേനി. ഓയിലൊക്കെ ചൂടായിട്ടുണ്ട്, നല്ലോണം ചൂടാവണുള്ളേനി കേട്ടോ. എന്നാലും ഞാൻ സ്നാക്സൊക്കെ അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടേനി. എന്നിട്ട് ഇതാ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുണ്ടാക്കാൻ അങ്ങനെ അധികം സമയവും വേണ്ട, അതേപോലെ തന്നെ ഒരുപാട് ചേരുവകളും വേണ്ട അല്ലേ. പിന്നെ കുറച്ച് മൈദ ഉണ്ടെങ്കിൽ മൈദയും അതേപോലെ തന്നെ ഒരു ഉരുളക്കിഴങ്ങും സവാളയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്സാണ്. ഓയിൽ പിന്നെ എന്തായാലും ഫ്രൈ ചെയ്യാൻ ഓയിൽ വേണ്ടി വരുമല്ലോ. ഇത്ര ഓയിൽ ഒഴിച്ചു കൊടുക്കണം എന്നില്ല കേട്ടോ. ഞാൻ ഓയിൽ ഒഴിച്ചത് കുറച്ച് ഏറിപ്പോയിട്ടുണ്ട്. ഞാൻ അത്ര ഓയിലൊന്നും അങ്ങനെ യൂസ് ചെയ്യലില്ല, കുറച്ച് ഓയിലേ യൂസ് ചെയ്യലൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ചിക്കൻ കറിയും കൂടെ ഉണ്ടാക്കണമെന്ന്, അത് കണ്ടിട്ടാണ് കേട്ടോ ഇത്ര ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഇനിയിപ്പോൾ ശാല ഫ്രൈ ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കും ചെയ്യാം. അപ്പോൾ ഇതാ ഫസ്റ്റ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടതിനെ 3 സ്നാക്സും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പാനിൽ നിന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ബാക്കിയുള്ളതൊക്കെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഈ ഒരു ചൂടുള്ള ഓയിലിൽ തന്നെ നമ്മൾ ഇവിടെ സവാള ഒക്കെ അരിഞ്ഞ് വെച്ചിരുന്നല്ലോ. അപ്പോൾ നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള സവാള അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 3 സവാള ഉണ്ട് കേട്ടത്. അപ്പോൾ ഇന്നത്തെ ചിക്കൻ കറി നല്ല സ്പെഷ്യൽ ചിക്കൻ കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, അതേപോലെ നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള അടിപൊളി ചിക്കൻ കറിയാണ്. അപ്പോൾ സവാള അവിടെ ഫ്രൈ ആയി വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് മക്കൾക്ക് ചായയൊക്കെ കൊടുക്കാം. അപ്പോൾ നമ്മളെ സ്നാക്സ് കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരൊന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കുക. എൻ്റേതിപ്പോൾ വലിയ ഷേപ്പൊന്നുമില്ല, എന്നാലും കുട്ടികൾക്ക് കാണുമ്പോൾ എപ്പോഴും നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരേ രീതിയിൽ തന്നെ ആവാതെ വേറെ വേറെ രീതിയിലൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് കാണുമ്പം തന്നെ കഴിക്കാൻ തോന്നും. അപ്പോൾ മക്കൾ ചായ കുടിക്കാൻ റെഡിയായി ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഓരോ മുന്നിലേക്ക് വെച്ച് കൊടുക്കട്ടെ, പാത്രം കാലിയാക്കി തന്നോളൂ. സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഇങ്ങനത്തതൊക്കെ ചായക്ക് കടി കൊടുക്കുകയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പാത്രം കാലിയാക്കി തരും. നേരെ മറിച്ച് കുറച്ച് ചോറ് എടുത്താണ്ട് ഒരു പ്ലേറ്റിൽ കറിയൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് ഇറങ്ങൂല. അത് നമ്മൾ ചിലപ്പോൾ വാരി കൊടുക്കുകയൊക്കെ വേണ്ടി വരും. ഇങ്ങനത്തെ ആണെങ്കിൽ ഇപ്പോൾ ഇതാ ഏതാ വലുത് ഏതാ ചെറുത് എന്നൊക്കെ നോക്കുകയാണ് നമ്മൾ haifa കുട്ടി കേട്ടോ. അപ്പോൾ ഞാനിതാ അവർക്ക് ചായയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള സവാള ഉണ്ട് കേട്ടോ അടുപ്പത്ത്. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് ചായയൊക്കെ കൊടുത്തു. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ കുക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഞാനും ചായയൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. ചായ കുടിക്കുമ്പോൾ ചൂടോട് കൂടിയിട്ട് കുടിക്കണം, അതാണ് എനിക്കും ഇഷ്ടം. അപ്പോൾ എന്തായാലും സ്നാക്സൊക്കെ ടേസ്റ്റ് ഉണ്ടായിനും, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന്.
അപ്പോൾ ഇന്നത്തെ നമ്മൾ ചിക്കൻ കറി ഞാൻ പറഞ്ഞല്ലോ, സ്പെഷ്യൽ ചിക്കൻ കറിയാണ് കേട്ടോ. സവാള ഫ്രൈ ചെയ്തിട്ടാണ് നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ അത്ര ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഏകദേശം 1 കിലോൻ്റെ അടുത്തുണ്ട് ചിക്കന്. ചിക്കൻ കുറേ നേരമായിക്കണം കേട്ടോ നമ്മൾ കഴുകി വെച്ചിട്ട്. അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ നല്ലോണം ചോർന്ന് വന്നിട്ടുണ്ട്. പിന്നെ സവാള ദാ ഇവിടെ ഒരുവിധം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഓയിൽ ഇതിൽ നിന്ന് മാറ്റുന്നുണ്ട്, ഇത്ര ഓയിലൊന്നും നമുക്ക് വേണ്ട. അപ്പോൾ കുറച്ച് ഓയിൽ ഞാൻ ഒരു കയ്യിലൊക്കെ വെച്ചിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ എടുത്തിട്ട് ഇതിൽ നിന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. ഇത്ര ഓയിലിൻ്റെ ഒന്നും ആവശ്യമില്ല. കഴിയണത് നമ്മൾ ഓയിൽ കുറക്കുകയാണ് വേണ്ടത്. നമ്മൾ സ്നാക്സ് ഫ്രൈ ചെയ്തപ്പം അതിൽ ബാക്കിയുള്ള ആ ഒരു ഓയിൽ കൂടെ തന്നെ സവാള ഇട്ട് കൊടുത്തും ചെയ്ത് അങ്ങനെ ദാ ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ ഓയിൽ. അപ്പോൾ നിങ്ങൾക്ക് ഓയിലിൻ്റെ എന്താ പറയുക ടേസ്റ്റ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. വെളിച്ചെണ്ണയിലാണ് അധികവും നമ്മൾ പിന്നെ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കൽ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെന്തായാലും സ്നാക്സ് ഉണ്ടാക്കിയപ്പോൾ ആ ഒരു ഓയിൽ തന്നെ എടുത്തുന്നുള്ളൂ കേട്ടോ. അങ്ങനെ സവാള ഫ്രൈ ആയി വന്നപ്പം പിന്നെ ഞാനിതാ ആ ഒരു സവാളയ്ക്ക് ഇതാ നമ്മൾ ചിക്കൻ കഴുകി വെച്ചിനല്ലോ, ആ ഒരു ചിക്കൻ ഇതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി ഈ ഒരു സവാളൻ്റെ കൂടെ ഈ ഒരു ചിക്കനും കൂടെ കുറച്ച് നേരം ഇതിൽ കടന്നിട്ടൊന്ന് ഫ്രൈ ആയി വരട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് ഇടാനുള്ള മസാലപ്പൊടികൾ ഒരു ബൗളിക്ക് എടുത്തു വെക്കാം. അപ്പോൾ ഇതാ ഞാൻ 2.5 സ്പൂണ് മുളക് പൊടി കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. 1.5 സ്പൂണ് എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുത്തു. 1 സ്പൂണ് കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ 2.5 സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഒരു 3/4 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഒരു 1/2 ടീസ്പൂണ് വലിയ ജീരകം പൊടിച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടിയൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. അതേപോലെ ഗരം മസാല ഞാനൊരു അല്പേ ചേർത്തിട്ടുള്ളൂ. ഒരു 1/4 ടീസ്പൂണ് ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ ഒരു കുഴമ്പ് രൂപത്തിലാക്കി എടുക്കുന്നുണ്ട്. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ വോയിസ് കൊടുക്കുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ അല്ലേന്ന് അറിയില്ല. ഇനിയിപ്പോൾ ഇത് അപ്ലോഡ് ആക്കുന്ന സമയത്തേ അറിയുള്ളൂ. ഭയങ്കര ഒരമ്പലുണ്ട് കേട്ടോ, നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ ചിക്കനൊക്കെ ഇപ്പോൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നല്ലോണം ഫ്രൈ ആയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പം ഇഞ്ചിൻ്റെ കാട്ടിലും ടേസ്റ്റ് മുന്നിട്ട് നിൽക്കണം കേട്ടോ വെളുത്തുള്ളിൻ്റെ. അപ്പോൾ വെളുത്തുള്ളി കുറച്ചധികം ചേർക്കുക, ഇഞ്ചി കുറച്ച് കുറച്ചാൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റുള്ള കറിയൊക്കെ കേട്ടോ. അങ്ങനെ അതൊക്കെ ചേർത്ത് കൊടുത്തു, നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച മസാലപ്പൊടികൾ ഇത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ എന്താ അറിയോ, ഇതിൻ്റെ അടിയിലൊന്നും പിടിക്കൂല കേട്ടോ. മസാല അങ്ങനെ കരിഞ്ഞു പോവേ ഒന്നും ചെയ്യൂല. നല്ല കളറും ഉണ്ടാവും നമ്മളെ ചിക്കൻ കറി. അതേപോലെ തന്നെ ആ ഒരു കരിഞ്ഞ ടേസ്റ്റോ സ്മെല്ലോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ.
ഇനി ഇത് നമ്മൾ കറിവേപ്പിൻ്റെ ഇല ചേർത്തിട്ടില്ല ഇനിയിട്ട് ഇതിക്ക്. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ തക്കാളിയും ചേർത്തിട്ടില്ല. അപ്പോൾ ഒരു 2 പഴുത്ത തക്കാളി ഞാനിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ആ ഒരു തക്കാളി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക, തക്കാളിയൊക്കെ എല്ലാ ഭാഗത്തും ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ തക്കാളിയൊന്നും അങ്ങനെ എണ്ണയിലിട്ട് വഴറ്റി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് ചിക്കൻ വെന്ത് വരണ്ടേ. അപ്പോൾ അതേപോലെ തന്നെ ആ ഒരു ചിക്കൻ വെന്ത് വരുമ്പോൾ ആ തക്കാളിയൊക്കെ വെന്തതിൽ ഉടഞ്ഞോളും. ഇനി നമുക്ക് കറി എത്ര വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറേ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ചിക്കൻ തന്നെ കുറച്ച് വെള്ളമൊക്കെ പൊടിഞ്ഞ് വരും. അതേപോലെ തന്നെ തക്കാളിയിൽ നിന്ന് വെള്ളം ഇറങ്ങും, അതിനൊക്കെ വെള്ളം ഇറങ്ങി വരുമല്ലോ. അപ്പം ഒരുപാട് വെള്ളം ഒഴിക്കണില്ല കേട്ടോ ഞാൻ. നമ്മൾ മസാലപ്പൊടികളൊക്കെ എടുത്ത ആ ഒരു ബൗളുണ്ടല്ലോ, ആ ഒരു ബൗളിൽ അവിടെ ഇവിടെയൊക്കെ കുറച്ച് മസാലയൊക്കെ ഉണ്ടായിന്. അപ്പോൾ അതിക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിന്. നമ്മളെ മിക്സിൻ്റെ ജാറ് കഴുകിയിട്ട് കേട്ടോ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കി ആ ഒരു ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം ആ ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തു. അത് അതാ ഈ കറിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ വെന്ത് വരാനുള്ള ആ ഒരു വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അതേപോലെ ഇങ്ങനെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ചിക്കൻ ഇങ്ങനെ ഈ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിലുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് നല്ലോണം ഒന്ന് തിളച്ച് വന്ന് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ വേവിച്ചെടുക്കാം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഈ ചിക്കൻ കറിയിൽ നല്ല ഗ്രേവി ഉണ്ടാവും കേട്ടോ. അപ്പം ചിലപ്പോൾ അടി പിടിക്കാൻ സാധ്യത ഉണ്ട് നല്ല ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ മീഡിയം ഫ്ലെയിമിലാണെന്നുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ഇതാ അപ്പോൾ ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ നെയ്ച്ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ ചപ്പാത്തിൻ്റെ കൂടെ പിന്നെ പത്തിരിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. പിന്നെ സാധാ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം ഈ ഒരു ചിക്കൻ കറി. അപ്പോൾ ഇനി ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുകയാണ്. നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുത്താലും ഈ സ്റ്റീലിൻ്റെ കടായിലായാലും ചിക്കൻ കറി ഇങ്ങനെ തിളച്ചും കൊണ്ട് നിൽക്കും കേട്ടോ കുറച്ച് നേരം. നമ്മൾ മണ്ണിൻ്റെ കലത്തിൽ വെച്ച് കഴിഞ്ഞാൽ കണ്ടിട്ടില്ലേ, അത് ചൂടാറൂലല്ലോ അങ്ങനെ പെട്ടെന്ന്. അതേപോലെ തന്നെയാണ് സ്റ്റീലിൻ്റെ കടായി, പെട്ടെന്ന് ചൂടാറൂല കേട്ടോ. എന്താ പിന്നെ ഒന്നും കൂടെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്, ഒന്ന് ചൂടാറി വന്നപ്പം. അപ്പോൾ ഞാൻ കുറച്ച് ചോറെടുത്തിട്ട് ചോറിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കറി ഒഴിച്ചാണ്ട് ഞാനൊന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പത്തിൻ്റെ കൂടെ ആണെങ്കിലും ചോറിൻ്റെ കൂടെ ആണെങ്കിലൊക്കെ കഴിക്കാം, നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരൊന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. അതേപോലെ തന്നെ നമ്മളെ സ്നാക്സിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. ട്രൈ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരൊന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാല്ലാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ thank you.